ഹമാസ് നേതാവായ യഹ്യാ സിൻവറിനോട് ഇസ്രായേൽ കാണിച്ച കാരുണ്യവും ദയവുമാണ് ഒക്ടോബർ 7-ാം തീയതി 2023 അവരെ കണ്ണീരിലേക്ക് ആഴ്ത്തിയത്. ഇതേ അനുഭവമാണ് ഇന്ത്യക്ക് മസൂദ് അസറിനും ഉണ്ടായത്. ശക്തമായ സെൻട്രൽ ഗവൺമെൻറ്റും NIA ഇവിടെ കളത്തിലുമില്ലായിരുന്നെങ്കിൽ.
JEM എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഭീകര സംഘടനയായ ജെയ്ഷെ ഇ മുഹമ്മദിന്റെ സ്ഥാപകനായ മസൂദ് അസർ ഇന്ത്യ വെറുതെ വിട്ട വ്യക്തി. എന്നാൽ ആ ഇന്ത്യക്കെതിരെ തന്നെ തന്റെ വജ്രായുധം കൊലച്ചിരിക്കുന്നു. തീവ്രവാദ പ്രവർത്തനങ്ങളോട് യാതൊരുവിധ സോഫ്റ്റ് കോർണറും കാണിക്കുകയില്ലെന്നും തീവ്രവാദം ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് വിദേശകാര്യമന്ത്രി പറഞ്ഞു വെക്കുമ്പോഴും പ്രബുദ്ധരെന്ന് അവകാശപ്പെടുന്ന മലയാളികളുടെ തീവ്രവാദത്തോടുള്ള നിലപാട് എന്താണ്? അച്ഛാ, എനിക്ക് ഈ ഒരു വിഷയത്തിൽ ആദ്യമേ തന്നെ അങ്ങോട്ട് ചോദിക്കുവാനുള്ള ചോദ്യം എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ സാക്ഷരരെന്നും അഭ്യസ്ത വിദ്യരെന്നും അവകാശപ്പെടാറുണ്ട്. ഈ മാസം തന്നെ നവംബർ 18-ന് ഒരു കുട്ടിയെ ISISൽ ചേർക്കുവാനുള്ള ശ്രമം നടന്നതായിട്ട് NIAയുടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതും മൈനർ. കേരളത്തിലെ പല ഇടങ്ങളിലും PFIയുടെ അറസ്റ്റ് നടന്നതും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെയല്ലേ? ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയത് മുതൽ ഇവിടെയൊക്കെ നമ്മുടെ കേരള സമൂഹത്തിൻ്റെ പ്രബുദ്ധത എവിടെ പോയി എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ലേ അച്ഛാ?
shekinah പ്രേക്ഷകർക്ക് നമസ്കാരം. പ്രബുദ്ധത എന്ന് പറയുന്നത് നമ്മൾ അവകാശപ്പെടാറേ ഉള്ളൂ. നമ്മുടെ ആളുകളുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ മനോഭാവത്തിൽ പ്രത്യേകിച്ച് കാണാറില്ല എന്നതാണ് വാസ്തവം. കാരണം ഈയിടെ അല്പം ചർച്ചയായൊരു വിഷയമാണ്, പലരും കണ്ട ഒരു പോസ്റ്റ്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ഡൽഹി സ്ഫോടനത്തിൽ പങ്ക് കണ്ടെത്താനായില്ല, NIA കസ്റ്റഡിയിലെടുത്ത 3 ഡോക്ടർമാരടക്കം 4 പേരെ വിട്ടയച്ചു എന്നാണ് വാർത്ത. പിന്നെ അതിൻ്റെ താഴെ കണ്ടമാനം ഒരു പോസ്റ്റ്, കണ്ടമാനം കമൻറ്റുകളാണ്, ഷെയറുകളാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് മുസ്ലിം പേര് മാത്രമേ ഉള്ളൂ, അതാണ് ഇതാണ്, ഉടനെ അങ്ങനെ വലിയ കമൻറ്റുകളാണ്. ഈ വാർത്ത അന്വേഷിച്ച് ചെന്നാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇത് നമ്മൾ കരുതുന്ന ഈ 10-ാം തീയതിയിലെ സ്ഫോടനവും അത് അനുബന്ധ കാര്യങ്ങളുമായിട്ട് കാര്യങ്ങളല്ല. 14ഉം 15ഉം തീയതികളിൽ ഉമർ മുഹമ്മദുമായിട്ട് പൊട്ടിത്തെറിച്ച ആളുമായിട്ട് ബന്ധപ്പെട്ട എന്ന് കരുതുന്ന ആളുകളെ പിന്നീട് അറസ്റ്റ് ചെയ്ത ആളുകളെയാണ് വെറുതെ വിട്ടു. പക്ഷേ പറഞ്ഞു വന്നപ്പോൾ ഈ വാർത്തയായിട്ടാണ് അവതരിപ്പിച്ചത്. ഇങ്ങനെ മീഡിയ നമ്മുടെ നാട്ടിൽ കണ്ടമാനം ആളുകളെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ മീഡിയയിൽ ഈ വൈറ്റ് കോളർ ജിഹാദിസം വളരെ നന്നായിട്ട് വ്യാപിച്ചിട്ടുണ്ട് എന്നുള്ള ആനുകാലിക സംഭവങ്ങൾ നമുക്ക് നോക്കിയാൽ അറിയാം. വരുന്ന വാർത്തകളും അതിനുള്ള പ്രതികരണവും മറ്റു കാര്യങ്ങളും. രാഷ്ട്രീയ പാർട്ടികളിലും ഇത് തന്നെ നമുക്കറിയാമല്ലോ. ഇലക്ഷൻ വരുമ്പോൾ എങ്ങനെയാണ് വോട്ടിന് വേണ്ടിയിട്ട് ഇവർ ഈ ഈ തീവ്രവാദ പാർട്ടികളുമായിട്ട് കോയലേഷൻ ഉണ്ടാക്കുന്നത് നമുക്കറിയാം. എന്നിട്ട് ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള ഒരു പ്രബുദ്ധത നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയക്കാർക്കും ജനങ്ങൾക്കും ഇല്ലാതെ പോകുന്നതുകൊണ്ടാണല്ലോ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. രാഷ്ട്രീയക്കാരില്ലാത്തതുകൊണ്ടാണല്ലോ രാഷ്ട്രീയങ്ങൾ ഇങ്ങനെയുള്ള കോയലേഷൻസ് ഉണ്ടാക്കുന്നത്. ഈ 2-3 ഉദാഹരണങ്ങൾ പറയാം. 2016 ജമ്മു ആൻഡ് കാശ്മീരിൽ ഊറിയിൽ ഒരു വലിയ ഭീകരാക്രമണം നടന്നു. നമ്മുടെ 19 പട്ടാളക്കാരെ ഈ തീവ്രവാദികൾ വധിച്ചു. അപ്പം നമ്മുടെ നാട്ടിലെ നമ്മുടെ സൈന്യം സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. അങ്ങനെയാണ് വാർത്ത വന്നത് സെപ്റ്റംബർ 28, 29 തീയതികളിൽ 2016 തന്നെ തീവ്രവാദികളെ ലക്ഷ്യമിട്ടുകൊണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ മീഡിയ പറഞ്ഞത് നമ്മുടെ ആളുകൾ സെൻട്രൽ ഗവൺമെൻറ് കാട്ടിൽ കൊണ്ട് ബോംബിട്ടിട്ട് പോകുന്നെന്നാണ് പറഞ്ഞത്. ഇവിടെ അങ്ങനെയൊക്കെയാണ് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 2019 ഫെബ്രുവരി 14 ജമ്മു ആൻഡ് കാശ്മീർ പുൽവാമയിൽ വലിയൊരാക്രമണം CRPFൻ്റെ ഒരു കോൺവോയ്ക്ക് നടത്തി. അതിനകത്ത് 40 CRPF ഭടന്മാർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോൾ അന്ന് ഈ 2019 ഏപ്രിൽ മെയ്യിൽ ജനറൽ എലക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ആളുകൾ, അത് പ്രബുദ്ധരെന്ന് പറയുന്ന ആളുകളാണ് പറയുന്നത്. പറഞ്ഞു പരത്തി എന്താണെന്നറിയാമോ? അത് കേന്ദ്ര ഗവൺമെൻറ് ഇലക്ഷന് വേണ്ടി ചെയ്തതെന്നാണ് പറയുന്നത്. ഇങ്ങനെ എല്ലാത്തിനും വ്യാജവാർത്ത പ്രചരിപ്പിക്കുക, അത് അഭ്യസ്തവിദ്യരായിട്ടുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ട് നമ്മൾ വലിയ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളെന്ന് കരുതുന്ന ആളുകളിൽ കൂടെ പ്രചരിപ്പിക്കുക എന്നൊരു ശീലം നമ്മുടെ കേരളത്തിലുണ്ട്. 2025 ഏപ്രിൽ മാസത്തിൽ പഹൽഗാമിൽ വലിയ ഭീകരാക്രമണം നടന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. മതം നോക്കി തന്നെ ഇപ്പോൾ ഈയിടെയും ഒരാളുടെ പോസ്റ്റ് അല്ലെങ്കിൽ പ്രസംഗിക്കുന്നത് കേട്ടു, അവിടെ ഒരു മുസ്ലിമിൻ്റെ പേര് വന്നുകൊണ്ട് മുസ്ലിങ്ങൾക്കെല്ലാം അവർ തിരിയുകയാണ്, മുസ്ലിങ്ങളല്ല ഇത് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ഇങ്ങനെ വെള്ള പൂശുന്ന ആളുകൾ ഇഷ്ടം പോലെ വരും. അവർ തന്നെ വാസ്തവത്തിൽ ഈ വൈറ്റ് കോളറിൻ്റെ ആളുകളാണെന്ന് വേണം നമുക്ക് വായിച്ചെടുക്കാനായിട്ട്. ഈ പഹൽഗാമിൽ ഈ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രീയക്കാരും നമ്മുടെ പല ആളുകളും പറഞ്ഞു നടന്നതൊരു കാര്യം, വലിയ കാര്യമായിട്ട് പറഞ്ഞു നടന്നത് നമ്മുടെ എത്ര ഓപ്പറേഷൻ സിന്ദൂറിന് എത്ര വിമാനം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇതാണ് ഒരു രാജ്യത്തിലെ ജനങ്ങൾ ചെയ്യേണ്ടത്. വേറെ ചിലരുടെ പ്രശ്നം നമ്മുടെ സുരക്ഷാ വീഴ്ചയാണ് എന്നുള്ളതായിരുന്നു. ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിനോട് പ്രതികരിക്കുന്ന രീതിയും അതിനോട് നമ്മളെങ്ങനെ ഓരോ തീരുമാനങ്ങൾ പറയും, നമ്മുടെ കമൻറ്റ് പറയുന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ഈ റെഡ് ഫോർട്ട് ആക്രമണം ഉണ്ടായത് കാര്യം ഓർക്കുക. അതുണ്ടായ അവസരത്തിൽ ഇത് 10-ാം തീയതി, ഈ നവംബർ 10-ാം തീയതിയാണ് ഉണ്ടാകുന്നത്. പക്ഷേ ബീഹാർ ഇലക്ഷൻസ് 6 മുതൽ 14 വരെ നടക്കുന്നുണ്ട്. അപ്പോൾ വളരെ അഭ്യസ്തവിദ്യരായ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അത് ഇലക്ഷന് വേണ്ടി ചെയ്തതാണെന്നും. ഇങ്ങനെ അതും ഈ പാർട്ടിയിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നും ഇല്ലാത്ത ആളുകൾ, കേരളത്തിലെ ജനങ്ങൾ ആകമാനം ഇങ്ങനെയൊരു എന്തോ ഒരു മൂഢതയിൽ ജീവിക്കുന്നവരായിട്ട് മാറി. രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളോ ഇവിടുത്തെ പ്രശ്നങ്ങളോ ജനത്തിൻ്റെ പ്രശ്നങ്ങളോ ഒന്നും അറിയത്തില്ലാതെ എന്തോ വിദ്യാഭ്യാസം ഉണ്ടെന്നൊക്കെ നമുക്ക് പറയാവുന്ന മാത്രമേ ഉള്ളൂ. ഇങ്ങനെ സംസാരിക്കുന്ന പ്രതികരിക്കുന്ന ഒരു സമൂഹത്തിൽ ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്ന തീവ്രവാദം വളർന്നു വരാതിരിക്കും. ഇതല്ലേ അതിൻ്റെ വളർക്കുള്ള മണ്ണെന്ന് പറയുന്നത്. ആരെയും എന്തും പറഞ്ഞ് പറ്റിക്കാം. അതുകൊണ്ടാണല്ലോ ഒരു പ്രശ്നമില്ല. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ നമ്മൾ കണ്ടതാണ്, അഭിപ്രായം പറഞ്ഞിട്ട് ഈ ജിഹാദുകൾ പറയുന്നതനുസരിച്ച് ഇങ്ങനെ മാറി മാറി ആടുന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ എങ്ങനെ ഈ ടെററിസം വളരാതിരിക്കും? നമ്മൾ ജാവേദ് അഹമ്മദ് സിദ്ദിഖിയെ, അതായത് അൽഫല യൂണിവേഴ്സിറ്റി ചാൻസലർ എന്ന് പറയുന്ന ആളാണ്, ഒരു യൂണിവേഴ്സിറ്റി സ്ഥാപിച്ച് തീവ്രവാദം ചെയ്യാമെന്ന് വിചാരിക്കണം. അദ്ദേഹത്തിൻ്റെ സഹോദരനെയും അറസ്റ്റ് ചെയ്ത കാര്യം നമ്മൾ വായിച്ചു. NIA arrest ചെയ്തു. അവരന്വേഷിക്കുമ്പോൾ അവർക്ക് ഇഷ്ടംപോലെ പണമുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ 2015 മുതൽ ഞാൻ മനസ്സിലാക്കുന്നത് 415 കോടി രൂപയാണ് ഈ വെളുപ്പിച്ചെടുത്തത്. എന്നിട്ട് ഇത് മുഴുവൻ തീവ്രവാദത്തിലേക്ക് കടത്തിവിടുകയാണ്. ഇങ്ങനെ കടത്തിവിടുന്ന വൈറ്റ് കോളർ ടെററിസം ഉണ്ടാകുമ്പോൾ അത് വൈറ്റ് കോളർ ടെററിസം അല്ലാതെ എന്താണ് പറയേണ്ടത്? ഇവർ NISCയുടെ അക്രഡിറ്റേഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പൈസ മേടിക്കുന്നത് ഒരു ഭാഗത്ത്. എന്നിട്ട് ഈ പണം മുഴുവനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് ചെലവഴിക്കുക. ഈയിടെ ഒരു പോസ്റ്റ് കണ്ടു, അതായത് ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ തലവനായിട്ടുള്ള മസൂദ് അസർ താന് എലോൺ മസ്കിനേക്കാളും സുക്കർബർഗിനേക്കാളും ഒക്കെ പണം തൻ്റെ കയ്യിലുണ്ട്, തീവ്രവാദത്തിന് ഇഷ്ടം പോലെ സാധ്യതകളുണ്ട് എന്ന് പറയുന്ന ഒരു വീഡിയോ കണ്ടതായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ ഇങ്ങനെ ഈ തീവ്രവാദം ചെയ്യുകയും ഇതിൻ്റെ കീഴിൽ ഇവിടെ ആളുകൾ, അതെന്തിനാ ഈ പേര് പറയുന്നത്, പിന്നെ ഈ പേര് തന്നെയല്ലേ കേൾക്കുന്നതെല്ലാം, ഇവിടെ ആളുകൾ അതിനുവേണ്ടി നിലകൊള്ളുകയും ഇവിടെ തന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ ഇങ്ങനെ കണ്ടമാനം ഇവിടെ യൂണിഫോം ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് അത് മാറ്റാനായിട്ടുള്ള പരിശ്രമം, അത് രാഷ്ട്രീയക്കാരെ സ്വാധീനിക്കുന്നു, അത് വൈറ്റ് കോളർ ടെററിസം അല്ലേ? ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമുക്കിങ്ങനെ ഈ ഒരു നിലപാട് മലയാളികൾക്ക് ഇപ്പോഴും സ്വീകരിക്കാൻ കഴിയുന്നതെന്നുള്ളത് വാസ്തവത്തിൽ ഒരു വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി എൻ്റെ ചോദ്യം ഇതാണ്, NIA കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് അനുസരിച്ച് 977 പേരെ ലിസ്റ്റ് ചെയ്ത് കൊല്ലാനായിട്ട് അവർ ലിസ്റ്റ് കൊടുത്തിരുന്നു. ഇന്ന് ഈ NIAയും കേന്ദ്രത്തിലെ ശക്തമായിട്ടൊരു ഗവൺമെൻറ് തീവ്രവാദത്തിനെതിരെ നിലകൊണ്ടിരുന്നില്ലെങ്കിൽ ഇതിൽ എത്ര പേരിന്നും ബാക്കിയുണ്ടാകുമായിരുന്നു എന്നുള്ളതാണ്. ഇവർ ലിസ്റ്റ് എഴുതി കൊടുത്തതാണല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ യാതൊരു യാഥാർത്ഥ്യ ബോധവുമില്ലാതെ ഏതോ ഒരു മൂഢലോകത്ത് ജീവിക്കുന്ന ഒരു സമൂഹമായിട്ട് ഈ മലയാളി അധപ്പതിച്ചു എന്ന് കാണുന്നത് വളരെ ദുഃഖകരമാണ്.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ അതേ ഒരു മാനർ,
അതേ സാധനമാണ്. കാരണം ഇത്രയും എങ്ങനെയാണ് വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറയുന്നവർ അധപ്പതിച്ചു പോകുന്നത്? ഇതൊക്കെ ലിസ്റ്റുള്ള കാര്യങ്ങളാണല്ലോ, അല്ലാതെ ആരെങ്കിലും ഫിക്ഷൻ പറയുന്ന കാര്യങ്ങളല്ലല്ലോ. ഇവിടെ ഒരു സിനിമാ നടൻ ഒരു കാര്യം പറഞ്ഞാൽ ഭയങ്കര വിലയാണ്, ആ കാര്യത്തിൽ അറിവുള്ള ഒരാൾ പറഞ്ഞാൽ ഒരു വിലയില്ല. അങ്ങനെ ഒരു സമൂഹമാണ് നമ്മുടേത്.
ഇന്നത്തെ ഈ പ്രശ്ന കലുഷിതമായ നമ്മുടെ ഈ ഒരു അന്തരീക്ഷത്തിൽ നമ്മുടെ ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാട്, നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട് തീവ്രവാദത്തിനെതിരെ എന്തായിരിക്കണം അച്ഛാ?
നമ്മുടെ നിലപാട് എന്താണ്, അതായത് ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാട് എന്താണ് എന്ന് നമ്മുടെ ഉള്ള രാജ്യസ്നേഹികളുടെ മനസ്സിലുള്ളത് വാസ്തവത്തിൽ കഴിഞ്ഞ ദിവസം ഈ നവംബർ 10-ാം തീയതി 2025 മോസ്കോയിൽ നടന്ന SCO, അതായത് ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷനിലെ ഉച്ചകോടിയിൽ തീവ്രവാദത്തിനെതിരെ സീറോ ടോളറൻസ് എന്ന സന്ദേശമാണ് നമ്മുടെ വിദേശകാര്യമന്ത്രി ശ്രീ എസ് ജയശങ്കർ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതെന്ന് പ്രസംഗത്തിൽ നമുക്ക് നെറ്റിലുണ്ട്, കേൾക്കാം. ഇന്ത്യ വളരെയധികം ഈ ഹ്യൂമാനിറ്റേറിയൻ ആയിട്ടുള്ള സഹായങ്ങൾ ഈ രാജ്യങ്ങൾക്കൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ തീവ്രവാദത്തിനെതിരെയും വിഘടനവാദത്തിനെതിരെയും എക്സ്ട്രീമിസത്തിനെതിരെയും ഈ രാജ്യങ്ങൾ, SCO രാജ്യങ്ങൾ കടുത്ത നിലപാടുകൾ സ്വീകരിക്കേണ്ട സമയമായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ടെററിസത്തോട് സീറോ ടോളറൻസ് ആയിരിക്കും, അതിനുള്ള സമയമായി. അതിനോട് അതിനെ ന്യായീകരിക്കാനോ വൈറ്റ് വാഷ് ചെയ്യാനോ അവഗണിക്കാനോ പാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് വാസ്തവത്തിൽ ഓരോ ഇന്ത്യക്കാരൻ്റെ നിലപാടായിട്ടാണ് ഞാൻ വായിക്കുന്നത്. കാരണം ഇതിനോട് യാതൊരുവിധ ന്യായീകരണമോ വൈറ്റ് വാഷ് ചെയ്യലോ അവഗണനയോ പാടില്ല. അത് നമ്മളെ നാശത്തിലേക്ക് നയിക്കും. ഇന്നത്തെ തീവ്രവാദത്തിനെ രക്ഷിക്കാനായിട്ട് ഇന്ത്യക്ക് അതിൻ്റെ ജനങ്ങളെ തീവ്രവാദത്തെ രക്ഷിക്കാനായിട്ട് അവകാശമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ ജനത്തെ രക്ഷിക്കാനായിട്ട്, രാജ്യത്തെ രക്ഷിക്കാനായിട്ട് നമ്മുടെ ഓരോ പൗരനും അവകാശമുണ്ടെന്ന് സ്വാഭാവികമാണല്ലോ. അപ്പോൾ തീവ്രവാദത്തോട് സീറോ ടോളറൻസ് എന്നുള്ളത് വാസ്തവത്തിൽ സ്വീകരിക്കാവുന്ന അല്ലെങ്കിൽ സ്വീകരിക്കേണ്ട പോളിസിയാണ്.
അച്ഛൻ പറഞ്ഞതുപോലെ ശ്രീ ജയശങ്കർ തീവ്രവാദത്തിനെതിരെ കടുത്ത നിലപാട് അറിയിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും ഒരു വിട്ടുവീഴ്ചയില്ലാത്ത ഈ നിലപാട് തീവ്രവാദത്തിനെതിരെ ഇപ്പോൾ കൈക്കൊള്ളുന്നത്?
വാസ്തവത്തിൽ സെൻട്രൽ ഗവൺമെൻറ് ഒരു നിലപാടാണ്, നമ്മൾ കുറച്ച് നാളെടുത്ത് കാണുന്നതാണ്. അങ്ങനെ കാണുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു സെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ട്. വാസ്തവത്തിൽ ഇന്ത്യയിൽ സാധാരണ വാർത്തകൾ കാണുന്ന ആളുകൾക്ക് ഇതിന് നമുക്ക് വലിയൊരു അനുഭവമുണ്ട്. വാസ്തവത്തിൽ ഈ ജെയ്ഷെ മുഹമ്മദ് ആണല്ലോ ഇപ്പോൾ ഡൽഹി റെഡ് ഫോർട്ടിൽ ഈ ബോംബ് പൊട്ടിച്ചതും പിന്നെ ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തതിൻ്റെ പുറകെ നിൽക്കുന്നത്. ഇയാൾ വാസ്തവത്തിൽ 1994 ജനുവരിയിൽ 29-ാം തീയതി ഒരു പോർച്ചുഗീസിൻ്റെ ഒരു കള്ള പാസ്പോർട്ട്, അതായത് ഉണ്ടാക്കിയെടുത്ത പാസ്പോർട്ടുമായിട്ട് ബംഗ്ലാദേശിൽ നിന്ന് ഡൽഹിയിൽ വന്ന് ഇറങ്ങിയതാണ്. അത് ഇറങ്ങിയത് എങ്ങനെയാണെന്നറിയാമോ? വളരെ സ്യൂട്ടും കോട്ടും ഒക്കെ ഇട്ട് യൂറോപ്യൻ വേഷത്തിൽ താടിയൊക്കെ ട്രിം ചെയ്ത് വളരെ നീറ്റായിട്ട്, അതായത് ഈ ഹമാസ് മൂടി നടക്കുന്ന പോലെ വേറൊരു മൂടി നടക്കുന്ന ആണ്. അങ്ങനെ വന്നിറങ്ങി. ആ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർക്ക് അവിടെ സംശയം തോന്നിയെങ്കിലും ഇയാൾ അതിനിടയോട്, നമ്മുടെ നാട്ടിൽ എപ്പോഴും ഈ അവിടെ ഇവിടെ എല്ലാം ഈ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ടെന്ന് വിചാരിക്കണം എന്ന് ഞാൻ കരുതുന്നു. അയാൾ നൂർന്ന് പോയി. പക്ഷേ പിന്നീട് എന്നിട്ട് ഇയാൾ പോയത് എന്തിനാണ്? ശ്രീനഗറിൽ ചെന്നിട്ട് അവിടെയുള്ള ഹർക്കത്തുൽ അൻസാർ എന്ന് പറയുന്ന തീവ്രവാദ ഗ്രൂപ്പിനിടയിലുണ്ടായ എന്തോ വഴക്ക് തീർക്കാനായിട്ട് പോകുന്നതാണ്. അവിടെ വച്ചിട്ട് സെക്യൂരിറ്റി ഇൻഫർമേഷൻ അനുസരിച്ച് നമ്മുടെ സെക്യൂരിറ്റി ഫോഴ്സുകൾ ജമ്മു കാശ്മീർ നാഷണൽ ഹൈവേയിൽ ഇയാളുടെ ഓട്ടോറിക്ഷ സഞ്ചരിക്കുമ്പോൾ അയാളെ 1994 അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇയാൾക്കെതിരെ കേസുണ്ട്. അത് രാജ്യത്ത് നിയമത്തിന് അല്ലാതെ പ്രവേശിച്ചതിനും തീവ്രവാദം ചെയ്തതിനുമാണ് കേസ്. അയാൾ 1999 വരെ ജയിലിൽ കഴിയുകയാണ്. 99-ൽ 5 പേര് കൂടിയിട്ട് ഇന്ത്യൻ എയർലൈൻസിൻ്റെ IC 814 വിമാനം കടത്തിക്കൊണ്ടുപോയി. അതായത് കാഠ്മണ്ഡുവിൽ നിന്ന് ഡൽഹിയിലേക്ക് വന്നുകൊണ്ടിരുന്ന വിമാനം ഇവർ 5 പേര് കൂടി ഹൈജാക്ക് ചെയ്തു. ഡിസംബർ 24-ാം തീയതി 179 യാത്രക്കാരുണ്ടായിരുന്നു, 11 ക്രൂ മെമ്പേഴ്സും ഉണ്ടായിരുന്നു. ദുബായിൽ പോയിട്ട് ദുബായിൽ നിന്ന് 27 പേരെ ഇറക്കി വിടുകയും ഒരു ശരീരം അതിനിടയ്ക്ക് ആരോ സംസാരിച്ചതായി വെടിവെച്ച് കൊന്ന് അയാളുടെ ബോഡിയും കൊടുത്തു. പിന്നീട് പിന്നെ ഭയങ്കര നെഗോസിയേഷനായി. ആ നെഗോസിയേഷൻ്റെ ഭാഗമായിട്ട് വിട്ടയക്കണമെന്ന് പറഞ്ഞ് അതിൽ പറയുകയും അവസാനം ഇന്ത്യ വിട്ടയക്കേണ്ടി വരികയും ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് ഈ മസൂദ് അസർ. അത് നമ്മുടെ ഒരു അനുഭവമാണ്. അവിടെ ഒരു ചെറിയൊരു സോഫ്റ്റ് കോർണർ കാണിച്ചതാണ് ഇന്ന് ഇത്രയും വലിയ പ്രശ്നത്തിലേക്ക്. അത് കഴിഞ്ഞ് പിന്നെ കണ്ടമാനം കാര്യങ്ങളുണ്ടായി. അതിനുശേഷം ഇയാൾ പോയിട്ട് തിരിച്ചു പോയിട്ട് അയാളുടെ കൂടെ വേറെ രണ്ടുപേരും കൂടി ഉണ്ടായിരുന്നു. അഹമ്മദ് ഒമാർ സയ്യദ് ഷെയ്ഖ് എന്ന് പറയുന്ന വേറൊരാൾ. ഇയാളാണ് ഡാനിയൽ പേളിൻ്റെ കഴുത്ത് വെട്ടിയത്. എന്നിട്ട് ഇപ്പോഴും അയാൾ പാകിസ്ഥാനിലെ ജയിലിലുണ്ട്. അയാൾക്ക് വധശിക്ഷ വിധിച്ചെങ്കിലും കോടതി ശരിയായ കോടതിയാണല്ലോ അത്, അങ്ങനെ നിർത്തി വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ വേറെ ഒരാളാണ് മുസ്താഖ് അഹമ്മദ് സാഗർ എന്ന് പറയുന്നത്. ഇദ്ദേഹം തിരിച്ചു പോയിട്ട് വീണ്ടും നമ്മുടെ ലൈൻ ഓഫ് കൺട്രോളിനടുത്ത് തീവ്രവാദം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാളാണ് 2019 കാശ്മീരിലെ അനന്ത്നാഗിൽ 5 CRPFനെ വധിച്ച ആളുകൾ. ഇനി ഇയാൾ എന്ത് ചെയ്തു? മസൂദ് അസർ എന്ത് ചെയ്തു? അയാൾ തിരിച്ചു പോയിട്ട് 2000-ൽ അടുത്ത വർഷമാണ് ഇയാൾ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപിക്കുന്നത്. 2001 അയാൾ ഇന്ത്യൻ പാർലമെൻറ്റ് ആക്രമിച്ചു. 2016-ൽ 2008 മുംബൈയിൽ ആക്രമണത്തിലും ഇയാളുടെ കൈയുണ്ടായിരുന്നു പറയുന്നു. 2016 പഠാൻകോട്ട് ഇയാൾ ആക്രമണം നടത്തി, തീവ്രവാദ ആക്രമണം നടത്തി. 2019 പുൽവാമയിൽ ആക്രമണം നടത്തി. ഇങ്ങനെ ഇയാൾ കടുത്ത ആക്രമണം നടത്തിയത് വാസ്തവത്തിൽ അന്ന് നമ്മൾ ചെയ്ത ഒരു പരിഗണനയുടെ ഭാഗമാണെന്ന് പറയാം. അല്ലെങ്കിൽ അവരോട് സീറോ ടോളറൻസ് മാത്രമേ പറ്റൂ. 2019 മെയ്യിൽ ഇയാളെ UN global ടെററിസ്റ്റായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇയാൾ വലിയ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇയാളുടെ ബന്ധുക്കൾ ആരൊക്കെയോ മരിച്ചു എന്ന് ഒരു വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ട്. അതിൻ്റെ റിയാക്ഷനാണ് ഇവിടെ ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. ഈ ജെയ്ഷെ മുഹമ്മദിൻ്റെ വനിതാ വിഭാഗമാണ് ജമാഅത്തുൽ മുമീനത്ത് എന്ന് പറയുന്നത്. ഇതിൻ്റെ നേതാവ് ഇദ്ദേഹത്തിൻ്റെ പെങ്ങൾ തന്നെയാണ്, സാദിയ അസർ എന്ന് പറയുന്നത്. ഇതിൻ്റെ വനിതാ വിഭാഗം ഇന്ത്യയിലെ ഹെഡായിട്ടാണ് നമ്മുടെ ഈയിടെ അറസ്റ്റ് ചെയ്ത ഷഹീൻ ഷാഹിദ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അനുഭവമാണ് നമ്മൾ ഇതിനോട് സീറോ ടോളറൻസ് കാണിക്കണമെന്നുള്ളത്. ഇത് മനസ്സിലാക്കാനായിട്ടുള്ള മറ്റൊരു ഉദാഹരണമാണ് ഈയിടെ ഇസ്രായേൽ ഡ്രോൺസ് കൊന്നുകളഞ്ഞ ഹമാസ് ലീഡറായിട്ടുള്ള യഹിയ സിൻവറിൻ്റെ കഥ എന്ന് പറയുന്നത്. ചെറുപ്പത്തിലെ ഇയാൾ 1962 ജനിച്ചാണ്, ഹമാസിൽ ചേർന്നു. 1988 ഇയാളെ IDF arrest ചെയ്തു. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇയാൾ 2 ഇസ്രായേലി പട്ടാളക്കാരെ കൊന്നു, 4 പലസ്തീനുകളെ കൊന്നു. ഇങ്ങനെ ഇയാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് 22 വർഷം ഇയാൾ ജയിലിൽ കിടക്കുകയാണ്. ഈ ജയിലിൽ കിടന്ന കാലഘട്ടത്തിൽ ഇയാൾ ഹീബ്രു പഠിച്ചു. ഇസ്രായേലി സമൂഹത്തെക്കുറിച്ചൊക്കെ ഇയാൾ വേണ്ട കാര്യങ്ങളൊക്കെ അവിടുന്ന് സഹതോടയാൽ നിന്നൊക്കെ പഠിച്ചു എന്ന് മാത്രമല്ല, അവർക്കിടയിൽ ഒരു നേതാവായിട്ട് അയാളങ്ങ് മാറി. അങ്ങനെ ഇരുന്നപ്പോൾ 2004 ഇയാൾക്ക് കഴുത്തിന് വേദന, വിറയൽ, നടക്കാൻ പാട്. അങ്ങനെ ഇരുന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സർജൻ, ജയിലിലുണ്ടായിരുന്ന സർജൻ ഇയാൾക്ക് സീരിയസ് ആയിട്ടുള്ള പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി, രോഗപ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കുകയും അയാൾക്ക് സീരിയസ് ആയിട്ടുള്ള ക്യാൻസർ, അതായത് ബ്രെയിൻ ട്യൂമറാണ്, അത് ഈ നട്ടെല്ല് ചേരുന്ന ഭാഗത്താണ് വരുന്നത്. അത് വലുതാണ്, വളരെ സീരിയസ് ആണ്. ഉടനെ അത് ചികിത്സയില്ലെങ്കിൽ ജീവൻ അപകടത്തിലാണെന്നും മറ്റുകയും എന്നിട്ട് ഇത് സൊറോക്കോ മെഡിക്കൽ സെൻറ്ററിലാണ്. അതിനുശേഷം ഇയാളെ അസാഫ് ഹറോഫെ മെഡിക്കൽ സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് പെട്ടെന്ന് ഈ ഇസ്രായേലികളുടെ ടാക്സ്, അവർ കൊടുക്കുന്ന പൈസ എടുത്തിട്ട് ചിലവാക്കി ഇയാളെ ഓപ്പറേറ്റ് ചെയ്യുകയും അയാൾക്ക് ജീവൻ നൽകുകയും ചെയ്തു. ജീവൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇയാൾ വലിയ നന്ദിയാണ്, അതായത് എൻ്റെ ജീവൻ നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു, കാര്യം ഇയാൾക്ക് മരിച്ചു പോകേണ്ടതായിരുന്നല്ലോ, ഇതെല്ലാം പറഞ്ഞു. അങ്ങനെയൊക്കെ പോയെങ്കിലും 2011 എന്നിട്ട് ഇയാൾ ഈ ഡോക്ടറോട്, അന്നത്തെ അവിടെയുള്ള ഈ ജയിലിലെ ഡോക്ടറായിട്ടുള്ള ബിറ്റൺ ഞാൻ ഓർക്കുന്നു, അദ്ദേഹത്തോട് ജീവിതം ഇയാളുടെ കടപ്പെടാതൊക്കെ പറഞ്ഞതാണ്. പക്ഷെ തിരിച്ചു പോയ ഉടനെ 2011 തിരിച്ചു പോയല്ല, 2011 ഗിലാത്ത് ഷലീറ്റ് എന്ന് പറയുന്ന പട്ടാൾക്കാരന് എക്സ്ചേഞ്ചായിട്ട് ഇയാളെ ഫ്രീ ആയിട്ട് പുറത്തു വിട്ടു. പുറത്തു വിട്ട് കൂടെ കുറേയധികം പ്രഡെസ്റ്റിനേഷനും പുറത്തു വിടുന്നുണ്ട്. ഇയാൾ അവിടെ ചെന്നിട്ട് ഈ ഹമാസിനോട് പറഞ്ഞത് ഈ പട്ടാളക്കാരെ തട്ടിക്കൊണ്ടുപോയി തുടർന്നോളാനാണ് പറഞ്ഞത്. അതിനുശേഷം 2017 ഇയാൾ ഹമാസിൻ്റെ നേതാവായി എന്ന് മാത്രമല്ല, 2023 ഒക്ടോബർ 7-ാം തീയതി ആക്രമണത്തിന് പിന്നിൽ സൂത്രധാരൻ എന്ന് പറയുന്നത് ഇയാളാണ്. 1195 പേരെ കൊന്നു, വളരെ വളരെ ദാരുണമായിട്ട് കൊന്നു കളഞ്ഞു. 7500 പേർക്ക് സീരിയസ് ആയിട്ട് പരിക്കേറ്റു. 250 പേരെ ബന്ധികളാക്കി. 700 ഇതുമായിട്ട് ബന്ധപ്പെട്ട് 700 പലസ്തീനിയൻസ് കൊല്ലപ്പെടുന്നുണ്ട്. ഇതിനകത്ത് രസം എന്താണെന്ന് പറഞ്ഞാൽ, ഈ മരിച്ചവരുടെ അകത്ത് ഇയാളെ സുഖപ്പെടുത്താനായിട്ട് മുൻകൈ എടുത്ത ഈ ഡോക്ടറുടെ മരുമകനും ഉണ്ടായിരുന്നു. ഇനി അവിടെ അവർ ചെയ്ത ക്രൂരതകൾ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എന്തുമാത്രം വലിയ ക്രൂരമാണ്, ലൈംഗിക അതിക്രമങ്ങൾ, മാതാപിതാക്കളുടെ മുമ്പിട്ട് മക്കളുടെ മുമ്പിട്ട് മാതാപിതാക്കളെ കൊല്ലുക, സ്നേഹിക്കുന്നവരുടെ മുമ്പിലിട്ട് കൊല്ലുക, അവരെ കെട്ടിയിട്ട് പീഡിപ്പിക്കുക, ഇങ്ങനെയുള്ള 100 കാര്യങ്ങൾ ഈ ഹമാസ് പല വിധത്തിൽ ഡ്രോൺ, ഇങ്ങനെയുള്ള ഡ്രോൺ ആക്രമണങ്ങളിലൂടെ ഇന്ത്യ തകർക്കാനായിട്ടാണ് ഇവർ പരിശ്രമിച്ചിരുന്നത്. ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഈ ബിറ്റൻ്റെ അനുഭവം, ഈ ഡോക്ടർ നന്മ ചെയ്തു. ആ നന്മ ചെയ്യുന്നത് ഇസ്രായേൽക്കാരെ ജീവൻ രക്ഷിക്കാൻ ചെയ്തതാണ്. അവരെ ആരാധിക്കുന്ന ഒരു ദൈവമുണ്ടല്ലോ, സൃഷ്ടാവായിട്ടുള്ള ദൈവം.
ഇത് സാത്താൻ്റെ ആളുകളായതുകൊണ്ട് ഇവർ കൊല്ലാൻ നടക്കുന്നവരാണ്. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. ആ ഒരു വ്യത്യാസം തിരിച്ച് മനസ്സിലാക്കാതെ കേരളത്തിലുള്ള ജനങ്ങൾ പൊതുവെ ഇപ്പം നാട്ടിൽ എവിടെയൊക്കെ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടാലും, സുഡാനിലോ നൈജീരിയയിലോ വേറെ എവിടെ ഇന്ത്യയിൽ തന്നെയോ കൊല്ലപ്പെട്ടാലും കരയാതെ പലസ്തീനായിൽ ഹമാസ് കുഞ്ഞുങ്ങൾ ചത്തുപോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കരയുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ വൈറ്റ് കോളറിൻ്റെ അനുയായികളുണ്ടെന്ന് തന്നെ നമുക്ക് അറിയാമല്ലോ. ടുണീഷ്യയിൽ അൻസാർ അൽ ഷറിയ എന്ന് പറയുന്ന തീവ്രവാദ ഗ്രൂപ്പ് ഉണ്ടായത് എങ്ങനെയാണ്? അവിടുത്തെ പ്രസിഡൻ്റായിരുന്ന ബെൻ അലിയെ പുറത്താക്കിയിട്ട് അന്ന് ജയിൽ മോചിതരായിട്ടുള്ള ആളുകൾ പോയിട്ട് ഉണ്ടാക്കിയതാണ് അൻസാർ അൽ ഷറിയ എന്ന് പറയുന്ന 2013. കെവിൻ ജെയിംസ് എന്ന് പറയുന്ന ഒരാൾ അമേരിക്കയിൽ സായുധ കൊള്ള നടത്തിക്കൊണ്ടിരുന്ന ഒരാളാണ്. ഇയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. ജയിലിൽ വെച്ച് അയാൾ ഇസ്ലാം സ്വീകരിച്ചു. എന്നിട്ട് തിരിച്ചു പോയിട്ട് ഉണ്ടാക്കിയതാണ് JIS എന്ന് പറയുന്ന അസംബ്ലി ഫോർ ഔതൻറ്റിക് ഇസ്ലാം എന്ന് പറയുന്നത്. ഇയാൾ പിന്നെ കുറേയധികം ഭീകരാക്രമണമൊക്കെ ശ്രമിക്കുന്നുണ്ട് 1977. സിറിയയിൽ ആസാദ് ഭരണം 2011 സ്വതന്ത്രരാക്കിയ തീവ്രവാദികളാണ് 2013 വാസ്തവത്തിൽ ISIS തുടങ്ങുന്നത്. അതിനുമുമ്പ് അതിൻ്റെ റൂട്ടുകൾ 2004 മുതലുണ്ടെങ്കിലും ഇവർ ചെന്നിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ തീവ്രവാദികളോട് സീറോ ടോളറൻസ് എന്നുള്ളത് വാസ്തവത്തിൽ ഒരു സെക്യൂരിറ്റി ഇഷ്യൂ ആണ്. അതല്ലാതെ അതിനോട് നമ്മൾ വലിയ മാനവികത കാണിച്ചിട്ട്, മാനവികത കാണിക്കുന്ന ആളുകളെ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നെങ്കിൽ അവർക്ക് അതൊട്ടും അറിവില്ല കാര്യങ്ങളെക്കുറിച്ച്, ഇല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഇതുമായിട്ട് കണക്ഷനുണ്ട്. ഇങ്ങനെ നമുക്ക് വളരെ ന്യൂട്രലായിട്ട് ഇവരൊക്കെ നല്ല മനുഷ്യരെന്ന് പറഞ്ഞ് വിടാനായിട്ട് സാധ്യമല്ല. കാരണം ഈ മരിക്കുന്നത് അവിടെ മരിച്ചാലും ഇവിടെ മരിച്ചാലും മനുഷ്യജീവനല്ലേ നശിക്കുന്നത്. അപ്പോൾ ഈ മരിക്കുന്ന ആളുകളോടല്ല ഒരേ മനോഭാവമില്ലാതെ ചിലരോട് മാത്രം ഒരു പ്രത്യേക സ്നേഹം കാണിക്കുന്നത് മാനവികതയായിട്ട് നമുക്ക് വായിക്കാൻ പറ്റും. തീവ്രവാദികൾക്കുള്ളത് തന്നെയാണ്, അവരവരുടെ ആളുകളെ കൊല്ലുകയല്ല, മറ്റവരെ കൊല്ലുന്ന മനോഭാവം തന്നെയല്ലേ അത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മനോസ്ഥിതിയെ നമുക്ക് സ്വീകരിക്കാൻ പറ്റുകയില്ല. ഇതൊരു വക മാനസിക രോഗമാണ്. മാനസിക രോഗം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന, കൊല്ലുന്ന മാനസിക രോഗം. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്, അതല്ലാതെ അതിനോട് മറ്റൊന്നും കാണിച്ചിട്ട് കാര്യമില്ല.
അച്ഛാ, ചില മാനസിക അസ്വസ്ഥമുള്ള ആളുകളെ, പ്രത്യേകിച്ച് കടുത്ത റാഡിക്കലായിട്ടുള്ള നിലപാടെടുക്കുന്നവരെയൊക്കെ റീഹാബിലിറ്റേഷൻ സെൻറ്ററിലൊക്കെ അയച്ച് അവരെ തിരികെ ലൈഫിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. അച്ഛൻ പറഞ്ഞു വെക്കുന്നത് ഇതുപോലത്തെയുള്ള ഈ ഭീകരവാദം, ഈ ഒരു ഹിഡൻ അജണ്ടയോട് കൂടിയിട്ടുള്ള ഭീകരവാദത്തിന് ഒരു റീഹാബിലിറ്റേഷൻ ഉണ്ടാവില്ലേ?
അത് നമ്മുടെ അനുഭവം വെച്ച് ഇത് അസാധ്യമാണെന്നാണ് മനസ്സിലാകുന്നത്. കാരണം ഈ പോയ ആളുകൾ, ഈ ഇസ്രായേലിൽ നിന്ന് മോചിച്ച ആളുകളാണെങ്കിൽ 85% പിന്നെ തീവ്രവാദത്തിലേക്ക് പോയെന്ന് പറയുന്നു. ഇപ്പോൾ നമ്മൾ സുവിശേഷത്തിലൊക്കെ വായിക്കുന്നത്, ക്രിസ്ത്യാനികളോട് സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷം 13:27 അല്ലെങ്കിൽ ലൂക്ക 22:3 അവനിൽ സാത്താൻ പ്രവേശിച്ചു എന്ന്. പിന്നെ അതിനെ പിന്നെ രക്ഷപ്പെടുത്താനായിട്ട് വലിയൊരു സൊല്യൂഷൻ കാണുന്നില്ല. സാത്താൻ പ്രവേശിച്ച് പിന്നെ അവൻ കൊല്ലാൻ പോവുകയാണ്.
ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരാൾ, അതായത് കൊല്ലാനായിട്ടുള്ള നിലപാട്. ഇപ്പോൾ ഈയിടെ നമ്മൾ ആ വീഡിയോ കണ്ടു, ഉമർ മുഹമ്മദിൻ്റെ മരണത്തിന് മുമ്പുള്ള വീഡിയോ കണ്ടു. എത്രയോ ശാന്തമായിട്ടാണ്, എത്രയോ പുണ്യമായിട്ടാണ് അയാൾ കൊല്ലുന്ന, മറ്റുള്ള മനുഷ്യരെ കൊല്ലുന്ന കാര്യമാണ് പറയുന്നത് കേട്ടോ.
Yes
ഇവിടെയുള്ള മനുഷ്യന്മാരെ കൊന്നിട്ട് രാജ്യവിരുദ്ധമായിട്ട് ഈ രാജ്യത്തുള്ള ആളുകളെ രാജ്യത്തിൻ്റെ ശത്രുക്കളോട് കൂടി കൊല്ലുന്നവൻ്റെ ഒരു ശാന്തതയും സ്നേഹവും, അവന് വിദ്യാഭ്യാസമുണ്ട്, അവന് അറിവുണ്ട്, അവന് നന്നായിട്ട് ഇംഗ്ലീഷ് പറയാൻ അറിയാം.
doctor,
എന്നിട്ട് എത്രയോ ശാന്തമായിട്ടാണ് മരണത്തെ അവരുടെ രക്തസാക്ഷിത്വമായിട്ട് അവതരിപ്പിക്കുന്നത് വിചാരിക്കണം. ഇങ്ങനെ ഒരു പിശാച് കയറിയ ഒരു മനുഷ്യനെ വീണ്ടെടുക്കുക വലിയ ബുദ്ധിമുട്ടാണ്. കാര്യം അവനത് ഉറച്ചുപോയി. അത് ഈ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 3-ാം അധ്യായത്തിൽ 15-ൽ പറയുന്ന പിശാചാണിത്. അത് കയറുന്ന അവനെ രക്ഷിച്ചെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമായിട്ട് ബുദ്ധിമുട്ടാണ്. വല്ലവരൊക്കെ രക്ഷപ്പെട്ടെന്നിരിക്കാം. ഒരു രാജ്യം എന്നുള്ള നിലയിൽ സെക്യൂരിറ്റി ഒരു കൺസേൺ ആകുന്ന ഒരു രാജ്യം അതിൻ്റെ സുരക്ഷിത എന്നുള്ള നിലയിൽ ഇതിനോട് യാതൊരുവിധ ഈ പറയുന്ന ടോളറൻസും കാണിക്കുക സാധ്യമല്ല. നമുക്ക് മതപരമായിട്ട് അവരെ മാനസാന്തരപ്പെടുത്താവുന്നൊരു മനോഭാവം സ്വീകരിക്കാമായിരിക്കും. പക്ഷേ അനുഭവം കാണിക്കുന്നത് എന്താണ്? ഈ രീതിയിലുള്ള റാഡിക്കലൈസ് ചെയ്ത് പോയ ഈ വിഷയത്തിൽ മറ്റ് റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ള ആളുകൾ പലപ്പോഴും നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇപ്പം രക്ഷിക്കാൻ പറ്റിയേക്കുമായിരിക്കും, പലരെയും പറ്റാറുമുണ്ട് നമുക്ക്.
yes.
പക്ഷേ ഇത് അസാധ്യമാണ്. കാരണം ഇവർ കാണുന്നത് അത് പുണ്യമായിട്ടാണ്. അങ്ങനെ ചെയ്യുന്ന വിചാരിക്കുന്നവർ രക്ഷപ്പെടുത്തുക സാധ്യമല്ല. ഇവർ വിശുദ്ധമായിട്ട് കണക്കാക്കുന്ന ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു പ്രത്യേക സമയത്ത് മരിക്കുന്നത് വിശുദ്ധമായിട്ട് കണക്കാക്കുന്ന ആളുകൾ, അവർ ഈ തീവ്രവാദ ഐഡൻറ്റിറ്റി സ്വന്തമാക്കിയവരാണ്. അതായത് സ്വന്തമായ അവർക്ക് വ്യക്തിത്വം ഇല്ലെന്നുള്ളതാണ് വാസ്തവം. അവർക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. സാധാരണ മനുഷ്യരിൽ നിന്ന് ഇവർ വിട്ടുപോയിരിക്കുന്നു. സാധാരണ മനുഷ്യൻ എന്ന് പറയുന്നതിന് ഒരു കൾച്ചറും ഒരു ചിന്തയും ഒരു രീതിയൊക്കെ ഉണ്ട്. അതിനകത്ത് വിട്ടുപോയവരാണ്. പിന്നെ ഇവർക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ മസൂദ് അസറിന് ഈ മസ്കിനേക്കാളും സുക്രബർഗിനേക്കാളും ഒക്കെ പണമുണ്ടെന്ന് അയാൾ തന്നെ ക്ലെയിം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇഷ്ടംപോലെ പണം ഇതിനായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലാണെങ്കിലും ഇപ്പോൾ ഈ പാർട്ടിയുടെ പേരിൽ നടക്കുന്ന കൊലപാതകങ്ങൾക്ക് കുടുംബത്തിന് സപ്പോർട്ട് കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഇസ്രായേലിൽ അവരതുകൊണ്ട് ഈ തീവ്രവാദികൾ കുടുംബങ്ങളെയൊക്കെ നശിപ്പിക്കുക. നമ്മുടെ നാട്ടിലിപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഉമർ മുഹമ്മദിൻ്റെ വീടൊക്കെ പൊളിച്ച് കളഞ്ഞ കാര്യമൊക്കെ നമ്മൾ പേപ്പറിൽ വായിക്കുകയുണ്ടായി. അപ്പോൾ തീവ്രവാദം ഇവർക്ക് ഈ മരിച്ചു കഴിഞ്ഞാൽ ഇവരുടെ വീട്ടുകാർക്കും ആൾക്കാർക്കെല്ലാം സമ്പത്ത് കിട്ടും, സുരക്ഷിതമായിരിക്കും എന്നൊരു ചിന്ത, സുരക്ഷിത ബോധം കൂടെ അവർക്ക് കമ്മ്യൂണിറ്റി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വരുന്നത് കൊണ്ടാണ് പിന്നെ ഇവർ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതായത് ചിന്തിക്കുന്ന ആളുകളാണ്. അതായത് നമ്മൾ ചിന്തിക്കുന്നതൊക്കെ ശരിയാണ്, ബാക്കിയുള്ളവർ ചിന്തിക്കുന്നതൊക്കെ തെറ്റുമാണ്, അവരൊക്കെ മരിക്കേണ്ടവരുമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു മനോഭാവം, കാണുന്നവരൊക്കെ കൊല്ലപ്പെടേണ്ടവരാണെന്ന് ചിന്തിക്കുന്ന ഒരു ചിന്ത മനസ്സിൽ കയറിയാൽ പിന്നെ എങ്ങനെയാണ് അവരെ രക്ഷപ്പെടുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവരുടെ കൂടെ നമ്മൾ സഹവസിക്കുക എന്നുള്ളതാണ് പ്രശ്നം. എന്നെ കൊല്ലാനായിട്ട് നടക്കുന്നവർ കൂടെ ഞാനെങ്ങനെയാണ് നടക്കുന്നത്?
തീവ്രവാദത്തിനെതിരെ സീറോ ടോളറൻസ് വേണമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്? ഒന്ന് ചുരുക്കി ഒന്ന് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാമോ?
ഈ സീറോ ടോളറൻസ് വേണമെന്ന് പറയുന്നത് ഒന്നാമത് നിരപരാധികളെ വധിക്കാൻ പോകും. നമ്മളിപ്പോൾ ഈയിടെ ഫരീദാബാദിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ള മൊഹിയുദ്ദീൻ്റെ കയ്യിൽ 4 കിലോ റൈസിൻ ഉണ്ടാക്കാനായിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ടായിരുന്നു. ഈ റൈസിൻ പറയുന്നത് അതിൻ്റെ ഒരു മൈക്രോ മില്ലിഗ്രാം ഉണ്ടെങ്കിൽ ഒരാളെ കൊല്ലാവുന്നതാണ് ഇഞ്ചെക്ട് ചെയ്താൽ. അത് അകത്ത് കഴിക്കുകയോ ഇഞ്ചെക്ട് ചെയ്യുകയോ പല വിധത്തിൽ ശ്വസിക്കുകയോ ഒക്കെ ആവാം. അത് ഈ ഇഞ്ചെക്ട് ചെയ്യുകയാണെങ്കിൽ വളരെ കുറച്ച് മതി. 1 മൈക്രോ മില്ലിഗ്രാം എന്ന് പറഞ്ഞാൽ 1 ഗ്രാം വിഷമുണ്ടെങ്കിൽ 1 ലക്ഷം ആളുകളെ കൊല്ലാം, അതായത് പിടികിട്ടാതെ കൊല്ലാം. അങ്ങനെയുള്ള ആ വിഷം 4 കിലോയാണ് ഇയാൾ ഉണ്ടാക്കാനുള്ള പദ്ധതി ഇട്ടിരുന്നത്. എത്ര ലക്ഷം കോടി ആളുകളെ ഇയാൾ കൊല്ലുമായിരുന്നു എന്നൊന്നാമത്തത്. കാരണം അവരത് സൂക്ഷിച്ച് നോക്കിയൊക്കെ വിദ്യാഭ്യാസവും അറിവും ഒക്കെ ഉണ്ട്, നോക്കിയല്ലേ അവർ ചെയ്യുള്ളൂ. കൊല്ലാൻ നടക്കും. നിരപരാധികളെ കൊല്ലുന്നു എന്നുള്ള കാരണത്താൽ ഇവരോട് യാതൊരുവിധ പരിഗണനയും കാണിക്കാനായിട്ട് നമുക്ക് സാധ്യമല്ല. അതുപോലെ തന്നെ 2900 കിലോ സ്ഫോടക വസ്തുക്കൾ പിടിച്ചു. ഇന്ത്യയിൽ 32 34 40 സ്ഥലത്ത് ഇവർ പൊട്ടിക്കാനായിട്ടിരുന്നത്. എത്ര ലക്ഷം ആളുകൾ മരിക്കുമായിരുന്നു. ഇങ്ങനെയുള്ള ആളുകളോട് എങ്ങനെയാണ് ടോളറൻസ് കാണിക്കുന്നത്? ഒന്നാമത്തെ കാര്യം. ആരെയൊക്കെയാണ് കൊല്ലുന്നത് യാതൊരു ധാരണയില്ലെന്ന് വിചാരിക്കണം. രണ്ടാമത്, ഇത് വളരെ ചുരുക്കി പറഞ്ഞാൽ രാജ്യസുരക്ഷയ്ക്ക് വളരെ ഭയാനകമാണ്. അത് നമുക്ക് അനുഭവങ്ങളുണ്ട്. ഈ നമ്മുടെ ഈ ജയിലിൽ നിന്ന് മോചിപ്പിച്ച 1027 പേരിൽ, അത് റോണൻ ബാറിൻ്റെ ഒരു ഈ റീസെൻ്റായിട്ടുള്ള റിപ്പോർട്ടാണ്. 1027 പേരിൽ ഈ സിൻവാറിൻ്റെ കൂടെ മോചിപ്പിക്കപ്പെട്ടത് 80-85% ഈ തീവ്രവാദത്തിലേക്ക് പോയി എന്ന്, തിരിച്ചു പോയി എന്നാണ് റിപ്പോർട്ട്. ഇത് മൂന്നാമത്, ഇത് ജനാധിപത്യത്തെ തകർക്കും, അതിന് സംശയമൊന്നുമില്ലല്ലോ. നമ്മുടെ നാട്ടിലെ ജനാധിപത്യം പോലും രാഷ്ട്രീയ പാർട്ടികൾ വഴി നമുക്ക് നഷ്ടമാകുന്ന രീതിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇലക്ഷൻ വരുമ്പോൾ ആരുമായിട്ടാണ് ഒരു പാർട്ടി കോയലേഷൻ ഉണ്ടാക്കുന്നത് നോക്കി തന്നെ വോട്ട് ചെയ്യാൻ ആളുകൾ പഠിക്കണം. ആരുമായിട്ടാണ് കോയലേഷൻ ഉണ്ടാക്കുന്നത്, അത് എവിടെയെങ്കിലും ഉണ്ടാക്കിയെന്നുള്ളതല്ല, എവിടെ ഉണ്ടാക്കിയാലും കണക്കാണ്. അങ്ങനെ ഉണ്ടാക്കുന്നവരെ നോക്കി വോട്ട് ചെയ്തില്ലെങ്കിൽ ഈ ജനാധിപത്യം ഇവർ തകർത്ത് കളയും. ഇനി ഇതിനെ എതിർത്തില്ലെങ്കിൽ നമ്മൾ ഇല്ലാതെയായി പോകാനുള്ള ഒരു സംവിധാനമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള എല്ലാ സംവിധാനം, ഇത് പണ്ട് 1700-കൾ, അതായത് 18-ാം നൂറ്റാണ്ടിൽ സൗദിയിൽ അബ്ദുൾ വഹാബ് തുടങ്ങിയതാണ് ഈ തീവ്രവാദം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇബിൻ തൈമിയ തുടങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് അബ്ദുൾ വഹാബാണ് ഇതിന് ഇന്നത്തെ ആധുനിക കാലത്ത് ഇതിങ്ങോട്ട് കൊണ്ടുവന്നത്. ആ ഒരാളിൽ നിന്ന് ഇത് പകർച്ചവ്യാധി പോലെ ഇന്ന് ലോകം മുഴുവൻ വ്യാപിച്ചു. എന്തുമാത്രം ആളുകൾക്ക് ഇപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടു ഈ സാത്താൻ്റെ പ്രവർത്തനം വഴിയായിട്ട്. അതിനെ സ്വർഗീയമായിട്ട് വാഴ്ത്തുന്ന സമൂഹങ്ങളെ നമ്മൾ സൂക്ഷിക്കുക തന്നെ വേണം. അങ്ങനെ എങ്ങനെയാണ് തീവ്രവാദത്തെ നമ്മൾ മഹത്വീകരിച്ച് കാണിക്കുന്നത്? അതിന് വെള്ളപൂശാൻ നിൽക്കുന്ന രാഷ്ട്രീയക്കാരെയും. പിന്നെ ഇത് സമൂഹത്തിൻ്റെ ഭാവി ഇല്ലാതാക്കും. നമുക്കറിയാമല്ലോ പാകിസ്ഥാൻ്റെ സ്ഥിതി എന്തായി മാറി എന്നുള്ളത്. സ്കൂളുകൾക്കും കോളേജുകൾക്കും വ്യവസായ സ്ഥാപനങ്ങൾക്കും പകരം മദ്രസകളാണ് അവിടെ സ്ഥാപിക്കുന്നത്. ഇങ്ങനെ ഒരു രീതിയിലേക്ക് നമ്മുടെ കേരളം വീണുകൊണ്ടിരിക്കുകയാണ്. എന്തുമാത്രം ഈ എണ്ണങ്ങളൊക്കെ കൂടി വരുന്നുണ്ടെന്ന് കണക്ക് നോക്കിയാൽ മതി. പിന്നെ ഇരകൾക്ക്, ഏതെങ്കിലും ഈ മരണത്തിന് വിധേയമായിട്ടുള്ള ഇരകൾക്ക് എന്തെങ്കിലും നീതി കിട്ടണമെങ്കിൽ ഇതിനോട് സീറോ ടോളറൻസ് തന്നെ കാണിക്കണം.